Hello guys, welcome back. അപ്പോൾ നമ്മളൊരു സ്ഥലം വരെ പോവാട്ടോ, ഇത് സ്പെഷ്യൽ ഡേ. അപ്പോൾ കാര്യങ്ങൾ നടക്കുമോ നോക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. അല്ലാണ്ട് നമ്മളൊരു പ്രാവശ്യം പോയിട്ട് സംഭവം നടന്നില്ല, അതുകൊണ്ട് തന്നെ പോയി നോക്കട്ടെ, എന്നിട്ട് വിവരങ്ങൾ പറഞ്ഞു കേട്ടോ. ജസ്റ്റ് നല്ല വെയിലാണ്, ജസ്റ്റ് ഒരു കോക്കനട്ടിൻ്റെ ഒരു വെള്ളം വാങ്ങിയിട്ടുണ്ട്, കുടിച്ച് ഞാൻ നടക്കുകയാണ്. അതിങ്ങനെ നടന്നു പോയെന്ന് കേട്ടോ. നമ്മൾ രണ്ട് ദിവസം മുമ്പ് ഒരു ഫുഡ് കഴിച്ച് മലബാർ തട്ടുകട റെസ്റ്റോറൻറ്റ്, നമ്മളെ ക്യാമ്പസിൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടി വരാനുള്ളൂ. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. സ്പെഷ്യലി പ്രൊമോഷൻ ഒന്നുമല്ല, ജസ്റ്റ് ഇതിന് മുന്നിൽ കൂടി പോയപ്പോൾ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഇട്ടാണ്. കുവൈത്ത് നല്ല കപ്പയും ബീഫും അതുപോലെ കപ്പൻ്റെ വെറൈറ്റി ഐറ്റംസ് കാണുന്നുണ്ടെങ്കിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ അതാ ഇവിടെ വന്നാൽ മതി. ഒന്നര ദിനാറ് ചാർജ് ഉള്ളൂ. പക്ഷെ നല്ല നല്ല അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. കഴിക്കാൻ കൊള്ളാം. പാൽക്കപ്പ ഉണ്ട്, കാന്താരി ഉണ്ട്, പിന്നെ എന്താണ് ബിരിയാണി കപ്പ ഉണ്ട്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കപ്പയ്ക്ക് ടേസ്റ്റ് ചെയ്യുന്നവർക്ക് വന്ന് നോക്കാവുന്ന ഒരു നല്ല ലൊക്കേഷനാണ് കേട്ടോ. അത് നല്ല ചൂട്. അപ്പോൾ നമ്മളിങ്ങനെ വരുമ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സമാ മുറിച്ച് വെച്ച് കണ്ട്, അപ്പോൾ ജസ്റ്റ് എടുത്തിട്ടോ. അപ്പൊ നല്ല പൊരി പോലെ വിചാരിച്ച പോലെ നല്ല കുവൈത്ത് നല്ല ചൂടാ. ജസ്റ്റ് കഴിച്ചു പോവാന്ന് വിചാരിച്ചു. ഫൈനലി ഗായ്സ് നമ്മളത് എടുത്തിരിക്കാം കേട്ടോ. ഒരുപാട് സമയം പ്രയത്നിച്ച് കിട്ടിയ മുതലാണ്. ഞാൻ അവസാനമായിട്ട് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ റിവ്യൂ ചെയ്യാൻ പോവാണ്. ആ മുതൽ എന്താണെന്ന് കേട്ടോ കാണുന്ന നിങ്ങൾക്ക് കുറച്ച് ഇരുട്ടുണ്ട്, ഒന്ന് ക്ഷമിക്കുന്നാലും. ദേ ഗായ്സ് നമ്മൾ എടുത്തിരിക്കാം കേട്ടോ. നമ്മൾ ലുലു പോയി അങ്ങനെ എടുത്തിട്ടുണ്ട് നമ്മൾ ഈ മുതല്. അപ്പോൾ ഒരുപാട് ഒരുപാട് എന്താ പറയാ കഷ്ടപ്പെട്ട് എടുത്ത തന്നെയാണ്. ഈ ഒരു പൈസക്ക് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ചെയ്യാമായിരുന്നു, നമ്മുടെ വീട് പണിയും കാര്യങ്ങളൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷെ ഇത് നമുക്ക് ആവശ്യമാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഡ്രീമാണ്, അത് നമ്മൾ അച്ചീവ് ചെയ്ത സമയം കേട്ടോ. ഒരുപാട് സന്തോഷം. ബാക്കിയുള്ള കാര്യങ്ങൾ ഇതുപോലൊക്കെ നടക്കും. അപ്പോൾ എന്നെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്, അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളൊരു മെസ്സേജ് കൂടി കേട്ടോ. എല്ലാവരും പ്രയത്നിക്കുക നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടിയിട്ട്. ഞാൻ മുതൽ കാണണ്ട നിങ്ങൾക്ക് എന്താണെന്നുള്ളത്. ഫൈനലി മുതൽ ഗൈസ്, ഇതാണ് മുതൽ. ഏതാണ് മുതൽ? Sixteen pro max, iPhone sixteen pro max. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുക കേട്ടോ. ഏകദേശം നമ്മുടെ നാട്ടിലൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു കൺട്രിയിൽ നിന്നായതുകൊണ്ട് എമൗണ്ട് വളരെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ ഏകദേശം ഒരു ഒന്നേ മുപ്പത് ഒന്നേ നാൽപ്പതൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ വെറും ചെറിയ പൈസ, നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഒരു നല്ല ഇരുപതിനായിരം രൂപയോളം കുറവുണ്ട്, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കുറവുണ്ട് കേട്ടോ. എന്തായാലും ഒരു ലക്ഷം രൂപേൻ്റെ മുകളിൽ വരുന്നൊരു ഫോണ്. പക്ഷേ ഈ ഒരു സംഭവം റെഡി ക്യാഷിൽ എടുക്കണമെന്നായിരുന്നു, റെഡിക്ക് കിട്ടിയില്ല. കാരണം നമുക്ക് റെഡി പൈസ ഇല്ല, നമ്മൾ അടവിന് എടുത്തിട്ടുള്ളത്. എന്താണ് നമ്മൾ അടച്ചു തീർക്കണമല്ലോ, നമ്മുടെ ഒരു സ്വപ്നം നേടിയെടുത്ത സമയം കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. സംഭവം പൊട്ടിച്ചിട്ടില്ല കേട്ടോ, ഫ്രഷ് ആണ്, ലുലുന്ന് എടുത്താണ്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യണം റൂമിൽ ചെന്നിട്ട്. അപ്പോൾ ഇതേ മുതൽ കേട്ടോ iphone sixteen promax. അപ്പോൾ ഒരുപാട് ഏകദേശം ഒരു നാല് മാസത്തോളാണ് ഞാൻ ഇതിന് എഫേർട്ട് ഇട്ട്. കാരണം ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ എനിക്ക് അടവിന് എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അടവിന് ഇറക്കിയിട്ടുണ്ട്. അങ്ങനെ ഗായ്സ് ഇതേ മൊബൈൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓവർ ബ്രിഡ്ജുമാണ്. അതേ നോക്കിയാ നല്ലൊരു വ്യൂ, അങ്ങ് തലയ്ക്ക് ഹാൻഡ് ഇവിടെ ലുലു കേട്ടോ.
അടിപൊളി നല്ല ലൊക്കേഷൻ കേട്ടോ. അൾട്രാ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇവിടെ വരുന്നത്. അവിടെ മൊബൈലിന് വേണ്ടി മാത്രമായിട്ട് വന്നാട്ടോ ഇവിടെ സ്റ്റോക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ. ഏതായാലും ഇവിടുന്ന് ഇവിടെ പറയാം നേരെ റൂമിക്ക്. ഇത് റോഡ് റോഡാണ് കേട്ടോ, ഇത് മൊത്തം പൊടിക്കാറ്റാണ്. അപ്പോൾ പിറ്റേ ദിവസം കേട്ടോ, കാരണം നമ്മൾ ഇന്നലെ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല നേരം വൈകി. പിന്നെ രാവിലെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നൊക്കെ ആക്കി. പിന്നെ അത് മാത്രമല്ല കേട്ടോ, കാലാവസ്ഥ വളരെ മോശമായിരുന്നു. പുറത്തുനിന്നൊക്കെ ചെയ്യാന്ന് വിചാരിച്ച് പൊടിക്കാറ്റ് ഒരു രക്ഷയില്ലാത്ത പൊടിക്കാറ്റായിരുന്നു ഇന്നലെ കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നലത്തെ നമുക്കൊന്നും നടന്നില്ല, നേരെ കിടന്നുറങ്ങി. ഇപ്പോൾ റൂമിലാണ്. സംഭവം നമ്മൾ ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല, കാരണം നമ്മൾ എടുത്ത് നോക്കിയിട്ട് പോലും ഇല്ല സാധനം. ഇതാ എടുക്കുന്നത് അഡാപ്റ്ററുണ്ട് ഐഫോൺ തന്നെ. ഇതാ സാധനം പൊട്ടിച്ചിട്ട് പോലില്ല, സാധനം അതേപോലെ ബോക്സിലിരിക്കുകയാണ്. സാധനം ഏതായാലും ഇനി പൊട്ടിച്ച് റിവ്യൂ ചെയ്യണം. ഷെയിനുണ്ട് കൂടെ. സാധനം കേട്ടോ സിക്സ്റ്റീൻ പ്രോ മാക്സ്. അപ്പോൾ നമ്മളെ ലൈഫിലെ ഫസ്റ്റത്തെ സാധനം. ഏതായാലും തുറക്കട്ടെ. നമുക്ക് നൈസായിട്ട് പോരുന്നുണ്ടല്ലോ. രണ്ട് മേളിലും അടിയിലും അര കൊടുത്തിട്ടുണ്ട്. അവിടെ അയ്യോ കിട്ടിയോ? കിട്ടി കിട്ടി ഗൈസ്. നമ്മളെ ഫോണ് ബിസ്മില്ല. കേബിൾ കേട്ടോ, കേബിളുണ്ട്. അഡാപ്റ്റർ നമ്മൾ വാങ്ങിയതാണ് ഓൾറെഡി. ഇതാണ് മുതൽ നമ്മളെ iphone sixteen pro max. അപ്പോൾ നമ്മൾ ടൈറ്റാനിയം എടുത്തത് ഫ്രണ്ട് സ്ക്രീന് അങ്ങനെ നമ്മൾ എടുത്തിരിക്കുകയാണ് ഗായ്സ്. ഓക്കെ ബിസ്മില്ലാ. അപ്പോൾ ലൈഫിൽ ഫസ്റ്റത്തെ മൊബൈൽ സിക്സ്റ്റീൻ പ്രോ മാക്സ്. ഒരുപാട് സ്വപ്നം കണ്ട് ആയി വരാൻ പോവാണ്. ഓണാകാൻ പോവാണ്. ഓണായിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് സ്ക്രീൻ ഓണായിട്ടുണ്ട്. ഒന്നും എനിക്ക് കാണുന്നില്ല, ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരാണ്. ഓക്കെ, ഐഫോൺ ഓണായി വരുന്നു ഗായ്സ്. എന്താ ബന്ധം കേട്ടോ, ഫസ്റ്റത്തെ എൻ്റെ ഫോണാണ്. അതായത് ആൻഡ്രോയിഡിൽ നിന്ന് മാറി. ഇവിടെ സമയം പിടിക്കും. അയ്യോ ഹലോ എന്നാ, ഹലോ എന്നല്ലേ. ഓക്കെ ഹലോ. തുറന്നു വരുന്നവരെ ടെൻഷനാട്ടോ. തുറന്നോ? എന്തായി ഗൈസ്, തുറന്നോ? അങ്ങനെ മക്കളെ ഫോൺ ഓപ്പൺ ആവാണ്. Welcome to iPhone. ഇൻഷാല്ലാ. ഇപ്പം ഏതായാലും ഫസ്റ്റ് അപ്ഡേഷൻ ആട്ടോ, ഓണായിക്കൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് ഇത്ര പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾ ശ്രമിക്കുക, മാക്സിമം ചെറിയ ഏജിൽ തന്നെ ശ്രമിക്കുക കേട്ടോ, വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം ഇപ്പോൾ നമുക്ക് നടക്കുള്ളൂ, വലിയൊരു ഏജ് ആയാലും ഒന്നും നടക്കില്ല. മാക്സിമം പെട്ടെന്ന് എല്ലാം കാര്യങ്ങൾ നടത്താം, നിങ്ങൾ സ്വപ്നം നേടാം.